തൊഴിലിടങ്ങളിലെ ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെ പരാതിപ്പെടാനായിട്ടൊരു നിയമ സംവിധാനം, ഒരു നിയമം ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമോ? അറിയാം. ഒന്ന് മിണ്ടായിരുന്നേ, ഒന്ന് മിണ്ടായിരുന്നേ. ആ,
തുടർന്ന് അതിനുള്ള നടപടി സർക്കാർ മുഖാന്തരവും കോർപ്പറേഷൻ മുഖാന്തരവും അവർ നേരിട്ട് ചർച്ച നടത്തി.
ഞാൻ പറഞ്ഞൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ, കഴിഞ്ഞ ശേഷം നമുക്ക് സംസാരിക്കാം.
ആരോ ഏതോ വീട്ടിൽ പോയപ്പോ അവിടുത്തെ പുരുഷൻ കയ്യിൽ കയറി പിടിച്ചു എന്ന് ആരോ പറഞ്ഞു. ഏ രണ്ട്, അസഭ്യം, സ്ത്രീകൾ കേട്ടാൽ അറയ്ക്കുന്ന അസഭ്യം പറഞ്ഞു എന്ന്.
പക്ഷേ ആ ഷൂ എന്ന് പറഞ്ഞാൽ കാലിൽ വലിയ ഇതുവരെ ഉള്ള ഇതുള്ള ഷൂ ആണ്. പക്ഷേ ആ ഷൂ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല.
പിന്നെ ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളല്ലേ ഇവിടെ ചർച്ച ചെയ്യുന്നത്.
പിന്നെയുള്ളത് ബ്രാൻഡിങ്ങുമായി ബന്ധപ്പെട്ടാണ്.
ഞങ്ങൾ ഇത് കൊടുക്കാനാണ്, ഗവൺമെന്റിലോട്ട് ഒന്നും കൂടെ ഊന്നൽ നൽകി കൊടുക്കാനാണ്.
ഇപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞ
അപ്പൊ ഇവിടെ നിങ്ങൾ സംസാരിച്ചാൽ എങ്ങനെ ശരിയാ?
അതാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും അതിൽ ഇടപെടാൻ വേണ്ടിയിട്ടുമാണ് ഓരോ സി ഡി
അയ്യോ, എന്റെ ടെൻഷൻ കൊണ്ട് കൈയടിച്ചു അവിടെ
സി എസ് ലെവലിലെ
കിട്ടണമെന്നത് ഗവൺമെന്റിന് നമ്മൾ കൊടുക്കും. കൊടുത്തിട്ട് ഗവൺമെന്റിന്റെ ഒരു ചെറിയ കാലതാമസം എടുക്കും. എന്തായാലും അടുത്ത വർഷം നിങ്ങൾ തന്നതിൽ എന്തെങ്കിലുമൊക്കെ കമ്മീഷൻ നടപ്പാക്കും.
അല്ല, ഒരു കാര്യം
ഇനി ഒരു കാര്യം കൂടെ, ഒറ്റ കാര്യം, വണ്ടിക്ക് ഡ്രൈവറിന് പ്രത്യേകം കൂലി കൊടുക്കണം. അതിപ്പോ എവിടെയാണോ കൊടുക്കുന്നത്? ഈ നൂറ് രൂപയെന്നാണ് വണ്ടിയുടെ.
ഒരു കാര്യം ഒരു ഒരു കാര്യം ഒരു കാര്യം
ഒന്ന് മിണ്ടായിരുന്നേ, ഒന്ന് മിണ്ടായിരുന്നേ. ആ,
ഒരു കാര്യം പറയാം. നമ്മളിപ്പോ ഒരു ഒന്നൊന്നര മണിക്കൂറായിട്ട് വളരെ ആക്റ്റീവായ ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്. പല പഞ്ചായത്തുകൾ, തിരുവനന്തപുരം ജില്ലയിലെ പഞ്ചായത്തുകൾ, എനിക്ക് തോന്നുന്നു എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും ഒരു റെപ്രസെൻറ്റേറ്റീവ് എങ്കിലും ഉണ്ട്. കോർപ്പറേഷനിൽ നിന്ന് കുറേ പേര് കൂടുതലുണ്ട്, നൂറ് പേരോളം ഉണ്ട്. പക്ഷേ ഇപ്പം ഈ ഒന്നര മണിക്കൂർ ചർച്ചയിൽ നിന്നും നമുക്ക് മനസ്സിലായ, കമ്മീഷന് മനസ്സിലായ ഒരു കാര്യം, ഇതിനകത്തൊരു ഏകീകൃത സ്വഭാവം ഇല്ല പല കാര്യങ്ങൾക്കും. അതായത് തുടക്കം മുതൽ അവസാനം വരെ നടക്കുന്ന കാര്യങ്ങൾ ചില പഞ്ചായത്തുകളിൽ ചില രീതിയിൽ നടക്കുന്നുണ്ട്, ചില കോർപ്പറേഷനിൽ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് വേണ്ടത് തൊഴിലേറെക്കുറെ എല്ലാവരും സമാനമായ തൊഴിലാണ് ചെയ്യുന്നത്.
ഇനി ഇവിടെ നടക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ പരിപാടി തിരുവനന്തപുരം ജില്ലയ്ക്ക് വേണ്ടി മാത്രം ഉള്ളതല്ല, കേരള സംസ്ഥാനത്തിന് വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പം അതുകൊണ്ട് കുടുംബശ്രീയുടെ ഇതിൻ്റെ ഹെഡിനെ കേരളത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങളുടെ മുഴുവൻ പ്രശ്നങ്ങളെയും ഒന്ന് ചെറുതായി ക്രോഡീകരിച്ച് സംസാരിക്കാനായിട്ട് മാഡത്തിനെ വിളിക്കാം.
കർമ്മസേന ആക്ച്വലി നമ്മളാണ് മൈക്രോ എന്റർപ്രൈസിന്റെ ഭാഗമായിട്ട്. കാരണം അറിയാലോ, ഹരിതകർമ്മസേന എന്ന് പറയുമ്പോൾ കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസ് മോഡലിലാണ്, സംരംഭ മാതൃകയിലാണ് ഹരിതകർമ്മസേന നോക്കുന്നത്. അതായത് കുടുംബശ്രീക്ക് ഒരുപാട് എന്റർപ്രൈസുകളുണ്ട്, പക്ഷെ അതിൽ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എന്റർപ്രൈസാണ് പിന്നെ ഈ ഹരിതകർമ്മസേന എന്ന് പറയുന്നത്.
കുടുംബശ്രീയുടെ ഒരു ഞാൻ അറിവിലേക്കായിട്ട്, വനിതാ കമ്മീഷന്റെ കൂടെ ഒരു അറിവിലേക്കായിട്ടാണ് പറയുന്നത്. നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഈ സാമ്പത്തിക ശാക്തീകരണം, അതുപോലെ തന്നെ സ്ത്രീ ശാക്തീകരണം എല്ലാം കുടുംബശ്രീയുടെ പ്രധാന ലക്ഷ്യങ്ങളാണ്. ഈ സ്ത്രീ ശാക്തീകരണം സാമ്പത്തിക ശാക്തീകരണത്തിലൂടെ എന്നുള്ളതാണ് നമ്മളൊരു, അത് മാത്രമല്ല ഹരിതകർമ്മസേനയുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു സോഷ്യൽ കോസ് എങ്ങനെ നമ്മളൊരു സാമൂഹിക വിപത്തായിട്ടുള്ള വേസ്റ്റ് മാനേജ്മെന്റ് പോലൊരു കാര്യം എന്റർപ്രൈസ് മോഡലിലൂടെ കൂടെ അതിന്റെ കൂടെ സാമ്പത്തിക ശാക്തീകരണം സ്ത്രീ ശാക്തീകരണം കൂടെ അതിൽ വരുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഹരിതകർമ്മസേന എന്ന് പറയുന്ന കൺസെപ്റ്റ് കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസ് മോഡലിൽ നമ്മൾ തുടങ്ങാൻ ഉള്ളൊരു കാര്യം.
അതെ,
ഇല്ല, അവർ അഡ്മിറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ വാക്സിൻ മാത്രമേ അവർക്ക് എടുക്കേണ്ട അതിൽ കൊടുക്കുന്നുള്ളൂ. അതല്ല അഡ്മിറ്റ് ആയിട്ടുണ്ടെങ്കിൽ ട്രീറ്റ്മെന്റ് ഉണ്ടെങ്കിൽ ഇൻഷുറൻസ് കിട്ടും. ഇപ്പൊ ഒ പി ഇൻഷുറൻസ് നമുക്കില്ല എന്നുള്ളതാണ് നമ്മുടെ അതിലൊരു പ്രശ്നമുള്ളത്.
പട്ടി കടിച്ചു കഴിഞ്ഞാൽ ആശുപത്രിയിൽ പോയി നമ്മൾ നമ്മൾ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ വീണ്ടും അവരൊരു ഡേറ്റിന് പറയുമ്പോൾ നമ്മൾ വീണ്ടും അവിടെ പോവുകയാണ്. അപ്പൊ ഇതിനകത്ത് യാതൊരുവിധ സംരക്ഷണവും അതിനകത്ത് നമുക്ക് പിന്നെ കൺസോർഷ്യത്തിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ കുടുംബശ്രീയുടെ ഭാഗത്തുനിന്നോ കിട്ടുന്നില്ല. അത് വളരെ, എന്നിട്ട് ആർക്ക് വർക്ക് ചെയ്യാനും പറ്റുന്നില്ല.
ഓക്കെ,
പട്ടി കടിക്കുക അതിന് പറയുമ്പോൾ നമ്മൾ മേഡം പറഞ്ഞ പോലെ എം ഇ സിയോട് പറയുമ്പം ചേച്ചി അഡ്മിറ്റ് ചെയ്താലേ ഉള്ളൂ, അങ്ങനെ അങ്ങനെയെന്ന് പറഞ്ഞ് നമ്മളെ മാറ്റി.
ഈ മെഡിസിൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട്, മെഡിസിൻ ഫ്രീ ആയിട്ടില്ലേ? ഏ ഞാൻ കാർഡിന്റെ കാര്യമില്ല പറഞ്ഞത്. നിങ്ങൾക്ക് ഇൻഷുറൻസ് നിങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത സമയത്ത് നിങ്ങളിത് ആരെ അറിയിച്ച് ആരെങ്കിലും അറിയിച്ചിരുന്നോ? അപ്പൊ എനിക്ക് തോന്നുന്നു, എനിക്കിതിൽ മനസ്സിലായ ഒരു കാര്യം, നിങ്ങൾക്ക് പലർക്കും ഇത് എവിടെ കോണ്ടാക്ട് ചെയ്യണമെന്ന് അറിയില്ല എന്നുള്ളതാണ് നിങ്ങളുടെ പ്രശ്നം എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
കാര്യം ചോദിക്കട്ടെ, ഇവർക്ക് ഇതിനെ പറ്റി ഒരു നിങ്ങളൊന്ന് ചുമ്മാ മിണ്ടാതിരിക്ക് ഒരു സെക്കൻഡ്. ഇവർക്ക് ഇതിനെ കുറിച്ചുള്ള ഇവരുടെ അവകാശങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള അവയർനെസ് ക്ലാസ് കൊടുത്തിട്ടുണ്ടോ?
കൊടുക്കുന്നുണ്ട്. ഒരു സെക്കൻഡ് ഞാൻ പറയട്ടെ. റൂറൽ ഏരിയ എല്ലാവർക്കും, പഞ്ചായത്തുകളിൽ എല്ലാവർക്കും നമുക്ക് നിങ്ങൾക്ക് കഴിഞ്ഞ വർഷം ട്രെയിനിങ് കിട്ടിയില്ലേ? കോർപ്പറേഷൻ അല്ല, റൂറൽ ഏരിയ, ഗ്രാമ റൂറൽ ഏരിയയിലെ എല്ലാവർക്കും നമ്മൾ പരിശീലനം കൊടുത്തിട്ടുള്ളതാണ്. ഓക്കെ, അതാരും കിട്ടില്ല എന്ന് പറയണ്ട, കിട്ടിയിട്ടുള്ളതാണ്. അർബൻ ഏരിയയിൽ കിട്ടിയിട്ടില്ല, കാരണം നമ്മൾ അർബൻ ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്. K S W M P ആണ് അർബൻ ഏരിയയിൽ പരിശീലനം കൊടുക്കുന്നുണ്ട്. കുടുംബശ്രീ അടുത്ത് ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ട് കുടുംബശ്രീ ഞാൻ ചെയ്തില്ല, അർബൻ കോർപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. കോർപ്പറേഷൻ അല്ലാതെ തന്നെ ചെയ്തിട്ടുണ്ടെന്നാണ് സാറ് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് കംപ്ലീറ്റ് ചെയ്യട്ടെ, കാരണം കഴിഞ്ഞതിന് ശേഷം നമുക്ക് സംസാരിക്കാം. കുടുംബശ്രീയുടെ പേരിൽ ഒറ്റ ഇൻഷുറൻസ് ആണ് നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ എടുത്തിട്ടുള്ളത്, ഇൻഡിവിജ്വൽ ഇൻഷുറൻസ് അല്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ കാർഡ് കിട്ടുന്നതിൽ താമസമുള്ളത്. പക്ഷെ എങ്കിലും നിങ്ങൾക്ക് പലരും ഇതേപോലെ കാർഡ് കിട്ടിയാലേ ഞങ്ങൾക്ക് ഇൻഷുറൻസ് ഉള്ളൂ എന്നുള്ള ഒരു, ഒരു, ഒരു സമാധാനം ഉണ്ടല്ലോ, കാർഡ് ഉണ്ടെങ്കിൽ ഇൻഷുറൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞ് ഈ വർഷം എല്ലാവർക്കും കാർഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയെന്ന് വിശ്വസിക്കുന്നോ? കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കിട്ടാത്തവർ കിട്ടാ ഓക്കെ അതന്നെ കിട്ടാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ എം ഇ സി ബ്ലോക്ക് കോർഡിനേറ്റർമാരെയോ എം ഇ സിമാരെയോ കോൺടാക്ട് ചെയ്തിട്ട് ഈ പറഞ്ഞ ഗവൺമെന്റിലേക്ക് ഞങ്ങളത് സംബന്ധിച്ച് പലതവണ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. കോർപ്പസ് ഫണ്ട് ഹരിതകർമ്മസേന ഹരിതകർമ്മസേന കൺസോർഷ്യത്തിന് ചെലവഴിക്കുന്നതിനുള്ള ഫ്രീഡം ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു തീരുമാനം നമുക്ക് ഗവൺമെന്റിൽ നിന്ന് വന്നിട്ടില്ല എന്നുള്ളതാണ്. പിന്നെയുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത്,
പിന്നെ എനിക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളല്ലേ ഇവിടെ ചർച്ച ചെയ്യുന്നത്.
പിന്നെയുള്ളത് ബ്രാൻഡിങ്ങുമായി ബന്ധപ്പെട്ടാണ്.
ഞങ്ങളിത് ചോദിക്കുന്നത് ഇത് കൊടുക്കാനാണ്, ഗവൺമെന്റിലോട്ട് ഒന്നും കൂടെ ഊന്നൽ നൽകി കൊടുക്കാനാണ്.
ഇപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞ
അപ്പൊ ഇവിടെ നിങ്ങൾ സംസാരിച്ചാൽ എങ്ങനെ ശരിയാവും?
നിങ്ങൾ പറഞ്ഞതിന് ഒരു ഒരു സമ്മറിയാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ബ്രാൻഡിങ്ങിന്റെ കാര്യത്തിൽ ഇപ്പം ഹരിതകർമ്മസേന എന്നുള്ള പേരിൽ ഇപ്പൊ നേരത്തെ മാഡം പറഞ്ഞ പോലെ ഗ്രീൻ അംബാസഡർ എന്നുള്ള പേരിലേക്ക് നമുക്ക് കൊണ്ടുവരണം. കാരണം നിങ്ങൾ ഒരു ഒരു സ്റ്റാറ്റസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങളൊരു ഫീൽഡിലേക്ക് പോകുമ്പോൾ നിങ്ങളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ യൂണിഫോമിന് ഒരു വാല്യൂ ഉണ്ട്, അപ്പൊ അതേപോലെ തന്നെ ഒരു പേരിന് വലിയ വാല്യൂ ഉണ്ട്. അപ്പൊ ഗ്രീൻ അംബാസഡർ എന്നുള്ള പേരിൽ അവരെ അവരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടും. പിന്നെയുള്ളത് പിന്നെ കുടുംബശ്രീയുടെ ഭാഗത്തുനിന്ന് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഇപ്പൊ നമ്മൾ ഹരിതകർമ്മസേന കോർഡിനേറ്റർ എന്ന് പറഞ്ഞൊരു ആൾക്കാരെ നമ്മളിപ്പോൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതാണ് നിങ്ങളെ പ്രശ്നങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും അതിൽ ഇടപെടാൻ വേണ്ടിയിട്ടുമാണ് ഓരോ സി ഡി
അയ്യോ, എന്റെ ടെൻഷൻ കൊണ്ട് കൈയടിച്ചു അവിടെ.
സി ഡി എസ് ലെവലില്.
നിങ്ങൾക്ക് ലീവുകൾ എന്തെങ്കിലും ഉണ്ടോ? അതാരും പറഞ്ഞില്ലല്ലോ ഇപ്പോഴ്.
അപ്പം ഇനി അവസാനമായി ഒറ്റ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഇവിടെ ചർച്ച ചെയ്തപ്പോ ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് എഴുതാം, എഴുതി തരാം. അതല്ലെങ്കിൽ മാഡത്തിനെയോ സാറിനെ അറിയിച്ച തീർച്ചയായിട്ടും ഇവര് ആയിട്ട് ഒരു ഇന്റർവ്യൂ പോലെ നടത്തിയിട്ട് ഈ റിപ്പോർട്ട് ഫൈനലൈസ് ആക്കും. അപ്പൊ നിങ്ങൾക്ക് പറയാനുള്ള ഇവര് രണ്ടുപേരോടും പറയാം. ഇനി പറയാനുള്ളത് ഒറ്റ കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഈ ജോലിക്കിടയിൽ ഇന്നിവിടെ വന്ന രണ്ട് പരാമർശം ഞാൻ ശ്രദ്ധിച്ചു. ആരോ ഏതോ വീട്ടിൽ പോയപ്പോ അവിടുത്തെ പുരുഷൻ കയ്യിൽ കയറി പിടിച്ചു എന്നാരോ പറഞ്ഞു. ഏഹ് രണ്ട്, അസഭ്യം, സ്ത്രീകൾ കേട്ടാൽ അറയ്ക്കുന്ന അസഭ്യം പറഞ്ഞു എന്ന്. ഇത് രണ്ടിനും പ്രതികരിക്കാൻ പറ്റുന്ന ഒരു നിയമം നമുക്കുണ്ട്. ആ നിയമത്തിന്റെ കീഴിൽ ആരെങ്കിലും പ്രതികരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? പരാതി എവിടെ കൊടുത്തിട്ടുണ്ടോ? പോലീസ്. ശരി, അങ്ങനെ ഒരു നിയമം ഇവിടെ ഉണ്ടെന്ന്, തൊഴിലിടങ്ങളിലെ ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെ പരാതിപ്പെടാനായിട്ടൊരു നിയമ സംവിധാനം, ഒരു നിയമം ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമോ?
നമ്മൾ കേസും കൊണ്ടുപോയി അവർ
അറിയാം. വളരെ സന്തോഷം, വളരെ സന്തോഷം. ഒരു ഗ്രൂപ്പിനെ വിളിക്കുമ്പോ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ നിയമത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ടെന്നും അതുവഴി പരിചയ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമ്മള് ഈ ഒരു ചർച്ച, കാരണം ഇത് ഒരു ദിവസം കൊണ്ട് തീരുന്ന ചർച്ചയല്ല തീർച്ചയായിട്ടും. പക്ഷേ നമ്മുടെ സമയപരിമിതി മൂലം എട്ട് മണി മുതലേ ഇവിടെ വന്ന് കാത്തു നിൽക്കുന്ന നിങ്ങളോട് ക്ഷമ പറയുകയാണ്. അതില് നമ്മുടെ സമയപരിമിതി മൂലം ഞങ്ങൾ ഈ ക്ലാസ്, സോറി, ഈ ഡിസ്കഷൻ ഇവിടെ ഒതുക്കുകയാണ്.
ഞങ്ങൾ ഈ പബ്ലിക് ഹിയറിംഗ് നടത്താൻ തീരുമാനിച്ച സമയത്ത് കരുതിയതിനേക്കാൾ വളരെ സങ്കീർണമായിട്ടുള്ള, വളരെ ഗൗരവമേറിയിട്ടുള്ള, ധാരാളം ഇടപെടലുകൾ അനിവാര്യമായിട്ടുള്ള ഒരു മേഖലയാണ് ഹരിതകർമ്മ സേന അംഗങ്ങൾ പ്രവർത്തിക്കുന്ന മേഖല എന്ന് ഞങ്ങൾക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ ചർച്ചകളിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. വനിതാ കമ്മീഷൻ കാലാകാലങ്ങളിലായി സാമൂഹ്യ പ്രശ്നങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഗവേഷണങ്ങളും പഠനങ്ങളും സംഘടിപ്പിക്കാറുണ്ട്. അപ്പൊ ഈ വർഷത്തെ ഏതാണ്ട് പ്രോജക്റ്റ് പൂർത്തിയായി. നെക്സ്റ്റ് അടുത്ത വർഷം, അടുത്ത സാമ്പത്തിക വർഷം ഈ മേഖലയെക്കുറിച്ച് ഒരു പഠനം നടത്താൻ, വനിതാ കമ്മീഷന്റെ ഒരു പഠനം ഈ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്താൻ.
അപ്പം ഒന്നും കൂടെ എല്ലാവർക്കും thank you very much.
ഞങ്ങൾ ഇന്നിവിടെ വന്നത് കേരളത്തിലെ ഹരിതകർമ്മ സേന പ്രവർത്തകരായ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും അതിന് തുടർന്നുള്ള പരിഹാരത്തെയും കുറിച്ച് വനിതാ കമ്മീഷൻ നടത്തിയ പബ്ലിക് ഹിയറിങ്ങിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഞങ്ങളിവിടെ വന്നത്.
പ്രശ്നങ്ങൾ എന്തെങ്കിലും പരിഹാരം,
പ്രശ്നങ്ങൾ എല്ലാ ഹരിതകർമ്മ സേന അംഗങ്ങളുടെയും പ്രശ്നങ്ങൾ അവർ കേൾക്കുകയും തുടർന്ന് അതിനുള്ള നടപടി സർക്കാർ മുഖാന്തരവും കോർപ്പറേഷൻ മുഖാന്തരവും അവർ നേരിട്ട് ചർച്ച നടത്തി അത് പരിഹാരം കാണുന്നതാണ്.
നമ്മളെക്കുറിച്ച് നന്നായിട്ട് അവർക്ക് മനസ്സിലാക്കാൻ പറ്റി. ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം ചോദിച്ചതിനെല്ലാം അവർ നന്നായിട്ട് മറുപടിയും പറഞ്ഞു തന്നിട്ടുണ്ട്.
പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഈ ഒരു മീറ്റിംഗ് കൊണ്ട് ഉപയോഗമുണ്ടോ?
പരിഹാരം ഇനി ഈ ഒരു മീറ്റിങ്ങിലും അടുത്ത അവരുടെ വേറെ ഒരു ചർച്ചയിലും കൂടെ അത് നിലവാരത്തിലെത്തിച്ച് തരാമെന്ന് പറഞ്ഞു, നല്ല നിലവാരത്തിലാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വനിതാ കമ്മീഷൻ ഇന്ന് നടത്തിയ ഈ ഹിയറിങ്ങിൽ എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
ആ പ്രയോജനം ഇവർ എന്തായിരുന്നാലും ഉണ്ടാക്കി. ഇതുവരെ നമുക്ക് ഈ ഹരിതകർമ്മയിൽ ഇപ്പോൾ പ്രവർത്തിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ നന്നായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്, വരുമാനം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഹിയറിങ് നമുക്ക് ആവശ്യമായിരുന്നു. ആവശ്യങ്ങളിൽ നമുക്ക് പല കാര്യങ്ങളും പറയാൻ പറ്റി. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് നല്ല മുൻ വരും കാലങ്ങളിൽ നല്ല നേട്ടം ഉണ്ടാകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഇപ്പോൾ വേസ്റ്റ് ഇപ്പോൾ എടുക്കാൻ പോയാലും അവിടെ ആൾക്കാരൊക്കെ എങ്ങനെയാണ്?
നമ്മുടെ വാർഡിനെ സംബ പല വാർഡുകളിലും പല രീതിയാണ്. പക്ഷെ നമ്മൾ പോകുന്നിടത്തോളം പോ നമ്മളെങ്ങനെ അവരോട് പെരുമാറുന്നു ആ രീതിയിൽ അവർ നമ്മളോട് ഇങ്ങോട്ട് നമുക്ക് ബിഹേവ് ചെയ്യുന്നുണ്ട്. കാരണം
ഇപ്പം ഈ കോർപ്പറേഷനായാലും ബാക്കിയുള്ള അതിനുള്ള ഫെസിലിറ്റീസ് നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇപ്പോൾ ഷൂ തന്നെ അവിടുന്ന് പറഞ്ഞിട്ട് വലിയ ഷൂ
ആ ആ ഷൂ എന്ന് വെച്ചാൽ നമുക്ക് അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഷൂ അല്ല. കാരണം തന്നില്ല, നമുക്ക് വാർഡിൽ ഇതുവരെ തന്നിട്ടില്ല, നമുക്ക് പഞ്ചായത്ത് തന്നിട്ടില്ല. പക്ഷേ ആ ഷൂ എന്ന് പറഞ്ഞാൽ കാലിൽ വലിയ ഇതുവരെ ഉള്ള ഇതുള്ള ഷൂ ആണ്. പക്ഷേ ആ ഷൂ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം സുഖമില്ലാത്ത അമ്മമാരും ഒക്കെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ അത്രയും വലിയ എന്താ അതിനൊരു തീരുമാനം അവർ പറയുന്നുണ്ട്, ചെയ്യാമെന്ന് പറയുന്നുണ്ട്.
അതിനൊക്കെ തീരുമാനമായിട്ടുണ്ടോ?
പിന്നെ യൂണിഫോമിൻ്റെ കാര്യം.